ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, കമന്റ് ചെയ്യാൻ പറഞ്ഞവരുടെ പേര് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരുടെങ്കിലും പേര് ഇനി പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നൊന്ന് പറയോ. ഏതൊക്കെ ജില്ലക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാനായിട്ടുള്ള ഒരാഗ്രഹം കൊണ്ടാണ് കേട്ടോ.
ഓടി ഓടി ഒരു വഴിയായി. ഇവർക്കൊക്കെ എങ്ങനെ നമ്മളെ കണ്ടുപിടിക്കാൻ തോന്നുന്നു കാത്തു?
ആ കണ്ണേട്ടാ, ഒരു മനസാക്ഷിയില്ലാത്ത കൂട്ടങ്ങൾ എന്തിനാണ് ഇവര് നമ്മളെ കാണിച്ചു കൊടുക്കുന്നേ? നമുക്ക് വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ നമ്മള് പോകുന്നേ.
ആന്നേ, നീ ആ ചേച്ചീനെ കുറ്റം പറഞ്ഞപ്പോ ഞാൻ ആ ചേച്ചീനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്. എന്നിട്ട് അവര് നമ്മളോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞു. നീ അപ്പൊ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞതിൽ ഒരു കുഴപ്പവും ഇല്ല. എന്റെ പൊന്നു കാത്തു, ഞാൻ വിഷമിച്ചിനി ഒരു അടി ഓടാൻ എനിക്ക് വയ്യ. ഞാനൊന്ന് ഇവിടെ എങ്ങാനൊന്ന് ഇരിക്കട്ടെ കുറച്ചു നേരം.
എനിക്ക് വയ്യ, ഞാനും കുറച്ചേരം ഇരിക്കാൻ പോവാ. എന്നാലും കണ്ണേട്ടാ, ഞാൻ ആലോചിക്കുന്നത് വേറൊന്നുമല്ല, അവർക്ക് എങ്ങനെ നമ്മളെ മനസ്സിലായി കണ്ണേട്ടാ? നമ്മൾ ഇതിനു മുമ്പ് അവരെ കണ്ടിട്ടില്ലല്ലോ.
ആ, എനിക്കറിഞ്ഞൂടാ. വേണമെന്നുണ്ടെങ്കിൽ ഇവര് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടാവണം. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് നമ്മുടെ ഫോട്ടോ അയച്ചിട്ടുണ്ടാവണം. അങ്ങനെ ആയിരിക്കും കണ്ടുപിടിച്ചിട്ടുള്ളത്. ഏതൊക്കെ ഗ്രൂപ്പുകളിൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇനി നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം നടക്കാൻ. ഏത് നിമിഷം നമ്മളെ പിടിച്ചോണ്ട് പോകാനായിട്ട് ആള് വരും.
അയ്യോ, അങ്ങനെ ആള് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിടികൊടുക്കാൻ പാടില്ല. നമ്മൾ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം കേട്ടോ.
എത്രത്തോളം ഓടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിന്റെ കൈ പിടിച്ചിട്ട് ഓടാൻ പറ്റുന്ന അത്രയും ദൂരം ഞാൻ ഓടും കാത്തു.
ആ, എന്റെ കൈ വിടല്ലേ, നമ്മൾ രണ്ടും കൂടി കൂട്ടുപിരിഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയാലോ?
ഏയ്, ഞാൻ നിന്റെ കൈ വിടത്തൊന്നുമില്ല. എങ്ങോട്ടങ്ങ് പിരിഞ്ഞു പോകാനല്ലല്ലോ നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. നമ്മൾ രണ്ടുപേരും കൂടി പിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ. പിന്നെ എങ്ങനെയാ നിന്റെ കൈ വിട്ടിട്ട് ഞാൻ ഓടിപ്പോകുന്നേ?
ഈ സ്നേഹത്തിന് മുമ്പിലാ കണ്ണേട്ടാ ഞാൻ തോറ്റു പോകുന്നേ.
അപ്പൊ ക്ലാസ്സിൽ എക്സാം ഇടുമ്പോഴത്തേക്കും തോക്കുന്നതോ? അതും ആരുടെങ്കിലും സ്നേഹത്തിന് മുമ്പിലാണോ തോറ്റു പോകുന്നേ?
ഓഹോ, ഒരു വളച്ച കോമഡി. ചിരിക്കണോ? ചിരിക്കണോ ഒന്ന്?
ആ ചേട്ടനല്ലേ, വേണമെങ്കിൽ ഒന്ന് ചിരിച്ചേക്ക്.
അമ്മയുടെ മനമേ, എനിക്കിപ്പോ അങ്ങനെ ആവശ്യമില്ലാതെ ചിരിക്കാനൊന്നും സമയമില്ല. ആവശ്യമില്ലാതെ ചിരിച്ചോണ്ടിരുന്നാലേ ആരെങ്കിലും എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് എന്നെ വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടും.
അത് പിന്നെ ഉള്ളതാണല്ലോ, ഞങ്ങളായതുകൊണ്ട് തന്നെ സഹിച്ചു പോകുന്നതല്ലേ.
ദേ വേണ്ട കേട്ടോ, കൊറേ ആയി ക്ഷമിക്കുന്നു.
എന്നാ ഞാൻ നിർത്തി.
കണ്ണേട്ട എന്ത് രസാണല്ലേ ഈ ബീച്ചിന്റെ സൈഡിൽ ഇരുന്നിട്ട് ആകാശത്തൂടി ഇങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നത് കാണാനായിട്ട്.
ആ, ഇവിടെ വന്നിങ്ങനെ തിരയെണ്ണി ഇരിക്കുമ്പോഴത്തേക്കുവാ മനസ്സിനൊരു സമാധാനമൊക്കെ കിട്ടുന്നത്.
മക്കളെ, കാത്തു, കണ്ണാ,
അയ്യോ അച്ഛൻ,
നിങ്ങൾ എന്തിനാ ഓടി നടക്കുന്നേ? നിങ്ങൾ ഓടല്ലേ?
എന്തിനാ ഞങ്ങളെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ?
ഞങ്ങൾക്ക് ആ വീട്ടിൽ നിൽക്കുന്ന ഇഷ്ടമില്ലാത്തോണ്ടല്ലേ ഞങ്ങൾ ഇറങ്ങിപ്പോന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് ശല്യം ചെയ്യുന്നേ?
നിങ്ങൾ എന്തിനാ മക്കളെ അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ?
അച്ഛന് മാത്രമല്ല സങ്കടവും സന്തോഷമൊക്കെ. ഞങ്ങളുടെ ഫീലിങ്സിന് അച്ഛനും അമ്മയും ഒരു വില നൽകാറില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് സങ്കടം വന്നു ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ട് സ്ഥലത്താക്കി രണ്ട് ബോർഡിംഗ് സ്കൂളിലാക്കാൻ നോക്കിയതല്ലേ? അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നെ. എന്നിട്ട് പിന്നെ പിന്നെ എന്തിനാ പുറകെ വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുന്നേ? ഞങ്ങൾക്ക് എന്തായാലും പിരിയാൻ താല്പര്യമില്ല. ഞങ്ങൾ എന്തായാലും ഒരുമിച്ച് ജീവിക്കുള്ളൂ.
മക്കളെ, നിങ്ങൾക്കറിയോ ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ തീരുമാനിച്ചതെന്ന്? നിങ്ങളത് അറിയണം.
വേണ്ട, ഞങ്ങൾക്ക് ഒന്നും അറിയണ്ട.
ഇല്ല, നിങ്ങൾ കേക്കണം, കേട്ടേ പറ്റൂ.
വേണ്ട വേണ്ട വേണ്ട, കേക്കണ്ടെന്നല്ലേ പറഞ്ഞത്. ഞങ്ങളെ ഞങ്ങളുടെ ഇഷ്ടത്തിനൊന്ന് വെറുതെ വിട്ടേക്ക്. ഞങ്ങളെ വെറുതെ ശല്യം ചെയ്യാൻ വരണ്ട.
ആ, ഇനി നിങ്ങളെ ശല്യം ചെയ്യാൻ ഞങ്ങൾ വരുന്നില്ല.
എന്നാ ഒന്ന് പോയി തന്നൂടെ?
ആ, പോകാം. അതിനുമുമ്പ് നിങ്ങളുടെ അമ്മ ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
വേണ്ട, ഞങ്ങൾക്ക് അറിയണ്ട. ഞങ്ങൾക്ക് അമ്മയില്ല, അച്ഛനും ഇല്ല, ആരുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്ത് വന്നാലും ഞങ്ങളുടെ മക്കളല്ലേ. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ ഞങ്ങൾ എങ്ങനെ ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾ തീ തിന്നാ ജീവിച്ചത്.
നിങ്ങൾ തീ തിന്നാലും ഐസ് കേട്ട എന്നാലും ഞങ്ങൾക്ക് ഇപ്പൊ എന്താ കുഴപ്പം?
മക്കളെ, നിങ്ങളുടെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ I സിയുലാ ഉള്ളത്.
ഏ, സത്യമാണോ? അനു അമ്മയ്ക്ക് എന്താ പറ്റിയത്?
നിങ്ങൾക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലെന്നല്ലേ പറയണേ? പിന്നെ നിങ്ങൾ എന്തിനാ ഇതൊക്കെ അറിയുന്നേ?
അച്ഛ അങ്ങനെ പറയല്ലേ അച്ഛാ. അമ്മയ്ക്ക് എന്താ പറ്റിയത് അച്ഛാ?
നിങ്ങൾ പോയ ദുഃഖത്തിൽ അന്ന് അമ്മ തലകറങ്ങി വീണതാ. അമ്മയ്ക്ക് പിന്നെ ബോധം പോലും വന്നിട്ടില്ല. അമ്മ I സിയുലാ ഉള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ ഓരോന്ന് വരുത്തി വെച്ചിട്ട് എല്ലാരും ടെൻഷൻ അടിപ്പിച്ചിട്ട് പോയാൽ മതിയല്ലോ. ബാക്കിയുള്ളവരല്ലേ എല്ലാം കിടന്ന് അനുഭവിക്കുന്നേ. നിങ്ങളുടെ ചേച്ചിയും ചേട്ടനും കരഞ്ഞു കരഞ്ഞ് എന്ത് വഴിയായെന്നറിയോ? അവർ ഭക്ഷണം പോലും കുടിക്കുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും അവർ കുടിക്കുന്നില്ല. അറിയോ നിങ്ങൾക്ക് ഇതൊക്കെ?
അച്ഛാ സോറി അച്ഛാ.
അച്ഛ സോറി.
വേണ്ട, എനിക്ക് നിങ്ങളുടെ സോറി ഒന്നും കേൾക്കണ്ട. എന്നാ ഞാൻ പോട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്നോ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമൊക്കെ സ്വന്തമായിട്ട് നോക്കാൻ അറിയാന്നല്ലേ പറഞ്ഞേ. ഞാൻ അനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം നമുക്ക് ഇങ്ങനത്തെ മക്കളില്ലെന്ന്. ശരി എന്നാ പോട്ടെ.
അച്ഛ പോകല്ലേ അച്ഛ, ഞങ്ങളും വരുന്നു.
ഏയ് വേണ്ട, നിങ്ങൾ വരണ്ട. നിങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് പോന്നതല്ലേ, നിങ്ങൾ ഇവിടെയൊക്കെ തന്നെ ജീവിച്ചോ.
അച്ഛ അങ്ങനെ പറയല്ലേ അച്ഛാ, ഞങ്ങക്ക് അമ്മേനെ കാണണം, ചേച്ചീനെ കാണണം, ചേട്ടനെ കാണണം.
വേണ്ട, നിങ്ങൾ അങ്ങനെ ആരെയും കണ്ട, നിങ്ങൾക്ക് അങ്ങനെ ആരുമില്ല.
അച്ഛ സോറി അച്ഛ, ഞങ്ങക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി അച്ഛ. ഞങ്ങൾ ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛ.
നിങ്ങൾ ചെയ്യേ ചെയ്യാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കതൊന്നും അറിയണ്ടേ. എനിക്കിനി രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ, അവരെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം.
അച്ഛാ സോറി അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കച്ഛ, ഞങ്ങൾ ഇനി ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യില്ല അച്ഛാ. അച്ഛന്റെ ചക്കര മക്കളല്ലേ അച്ഛാ ഞങ്ങള്.
വേണ്ടെന്നേ, എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ഇതുപോലെ രണ്ട് മക്കളില്ലെന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം.
അച്ഛാ
അച്ഛാ ക്ഷമിക്കച്ഛാ.
അച്ഛാ എന്നോട് ക്ഷമിക്കച്ഛാ.
നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ തെറ്റ് മനസ്സിലായോ?
ആ അച്ഛാ, ഞങ്ങക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി അച്ഛാ. ഞങ്ങൾ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛാ.
എന്നാ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോയി അമ്മേനെ കണ്ടാലോ?
ആ പോകാ അച്ഛാ.
എന്നാൽ രണ്ടുപേരും കരച്ചിൽ നിർത്തി കണ്ണു തുടയ്ക്ക്. പോകാം.
ആ പോകാ അച്ഛാ.
ആ പോകാ അച്ഛാ.